Karunagappally A C P Pradeep Kumar ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും പരിക്കുണ്ട്. നിരവധി പേരാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അങ്ങനെ മിക്ക ജില്ലകളിലും കൊട്ടിക്കലാശം പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടത്തിന് തന്നെയാണ് വേദിയായിട്ടുള്ളത്. കൊടിവിവാദം നിലനിൽക്കുന്ന വയനാട് മണ്ഡലത്തിലെ കൽപ്പറ്റയിൽ ഡി എം കെയുമായിട്ടായിരുന്നു എൽ ഡി എഫിൻ പോര്. കലാശക്കൊട്ടിൽ ഡി എം കെയുടെ കൊടിയുമായി പ്രവർത്തകർ വന്നത് സംഘർഷത്തിന് ഇടയാക്കി. വെറ്റിലയും മുറുക്കും പുകയിലയും അടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് പിടികൂടിയത്. പുകയിലയും മറ്റും കണ്ടിട്ടാകണം അത് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വിതരണത്തിനായി കൊണ്ടുവന്നതാണെന്ന് എൽ ഡി എഫും യു ഡി എഫും ഒരേ സ്വരത്തിൽ പറഞ്ഞു. വോട്ടർമാർ കേട്ടോ എന്നറിയില്ല, പക്ഷേ എൽ ഡി എഫ് കേട്ടു. ഉടൻ തന്നെ വന്നു എം വി ജയരാജന്റെ മറുപടി. കെ സുധാകരന്റെ നായ്ക്ക് വിവേകമുണ്ടെന്നും അത് പാർട്ടിയിലേക്ക് പോകില്ലെന്നുമായിരുന്നു ആ മറുപടി. ഇതിപ്പോ ചില പോലീസുകാരോട് ചോദിച്ചാൽ കള്ളപ്പണം തടയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നത് എന്നാണ് മറുപടി. എന്നിട്ട് എത്ര കള്ളപ്പണം പിടിച്ചു എന്ന് ചോദിച്ചാൽ പലർക്കും മറുപടിയേ ഇല്ല. പോലീസിനോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഓരോ മുന്നണിക്കും ഓരോ സ്ഥലങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അവിടെ മാത്രമേ കൊട്ടിക്കലാശം അവരൊക്കെ നടത്തൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ സംഭവിച്ചത് മറിച്ചാണ്. നമസ്കാരം. അങ്ങനെ പരസ്യ പ്രചാരണം അവസാനിച്ചു. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ ഇത്തവണ ജനവിധി തേടും. ഇനിയും കൊട്ടിക്കലാശത്തിലേക്ക്. കഴിഞ്ഞ ദിവസം, അതായത് ബുധനാഴ്ച വൈകുന്നേരം അക്ഷരാർത്ഥത്തിൽ കൊട്ടിക്കലാശം പല ജില്ലകളിലും ജനങ്ങളുടെ സാധാരണ ജീവിതത്തെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന ഒന്നായി മാറി. സംസ്ഥാനത്ത് പലയിടങ്ങളിലും കൊട്ടിക്കലാശത്തെ തുടർന്ന് അക്രമ സംഭവങ്ങളുണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആലപ്പുഴ മണ്ഡലത്തിലെ കരുനാഗപ്പള്ളിയിൽ പ്രവർത്തകർ പരസ്പരം നടത്തിയ കല്ലേറിൽ M L A C R മഹേഷിന് പരിക്കേറ്റു. നിരവധി പ്രവർത്തകരാണ് പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. കൊട്ടിക്കലാശം റിപ്പോർട്ട് ചെയ്യാനിറങ്ങിയ ഈ എനിക്കും കല്ലേറിൽ തലയ്ക്ക് പരിക്കേറ്റു. Karunagappally A C P Pradeep Kumar ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും പരിക്കുണ്ട്. നിരവധി പേരാണ് ആശുപത്രിയിലേക്ക് ഓടിയത്. അങ്ങനെ മിക്ക ജില്ലകളിലും കൊട്ടിക്കലാശം പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടത്തിന് വേദിയായി. അതുമാത്രമല്ല, മിക്കയിടങ്ങളിലും പോലീസിന് കൈകെട്ടി നോക്കി നിൽക്കേണ്ടി വന്നു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് ശരി തന്നെയായിരിക്കും. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലും പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും അതിനെ തുടർന്ന് കയ്യാങ്കളിയും ഉണ്ടായി. ശക്തമായ മഴ പെയ്യുന്നതിനിടയിൽ പോലും കോൺഗ്രസ് പ്രവർത്തകർ K S R T C ബസിന്റെ മുകളിൽ കയറി നിന്നതും സംഘർഷത്തിന് കാരണമായി മാറി. അക്രമ സംഭവങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ലാത്തി വീശിയ പോലീസിന് നേരെയും കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റത്തിന് മുതിർന്നു. ബസ്സിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തും കാര്യമായ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൈക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവർ തമ്മിൽ സംഘർഷമുണ്ടായത്. എൽ ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിലാണ് ഇവിടെ പ്രധാനമായും സംഘർഷമുണ്ടായത്. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിടത്തെല്ലാം മിക്കവാറും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് സംഘർഷം ഉണ്ടായിട്ടുള്ളത്. ചെങ്ങന്നൂരിൽ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കൊടിവിവാദം നിലനിൽക്കുന്ന വയനാട് മണ്ഡലത്തിലെ കൽപ്പറ്റയിൽ ഡി എം കെയുമായിട്ടായിരുന്നു എൽ ഡി എഫിന്റെ പോര്. കലാശക്കൊട്ടിൽ ഡി എം കെയുടെ കൊടിയുമായി പ്രവർത്തകർ വന്നത് സംഘർഷത്തിന് ഇടയാക്കി.
യു ഡി എഫിനൊപ്പമായിരുന്നു ഡി എം കെ പ്രവർത്തകർ കൊടിയുമായി എത്തിയത്. എന്നാൽ ഇത് എൽ ഡി എഫിന് അത്ര സുഖിച്ചില്ല. അങ്ങനെ അതും സംഘർഷത്തിൽ കലാശിച്ചു. ഡി എം കെയുടെ കൊടികൾ വലിച്ചു കീറിയതിനെ തുടർന്ന് പോലീസ് ഇടപെട്ട് ഡി എം കെ പ്രവർത്തകരെ മടക്കി അയക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ ഇളമണ്ണൂരിൽ എൽ ഡി എഫ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിലായിരുന്നു സംഘർഷമുണ്ടായത്. പിന്നെയുള്ളത് ട്വന്റി ട്വന്റിയുമായി യു ഡി എഫ് നടത്തിയ പ്രശ്നമായിരുന്നു. അത് കോലഞ്ചേരിയിൽ ട്വന്റി ട്വന്റിയുടെ റോഡ് ഷോയ്ക്കിടയിലേക്ക് യു ഡി എഫ് പ്രവർത്തകർ കടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. അതിൽ പറയുന്നത് ലഹരി ഉപയോഗിച്ചെത്തിയ യു ഡി എഫ് പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്നാണ് സാബു എൻ ജേക്കബ് ആരോപിക്കുന്നത്. മലപ്പുറം, ഇടുക്കി തുടങ്ങിയ മണ്ഡലങ്ങളിലും അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് അനാവശ്യമായി കൂട്ടം കൂടാൻ പാടില്ല, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ നിരോധനാജ്ഞയുടെ പിൻബലത്തിൽ ഉണ്ട്. ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് സി പി എമ്മിനെ പതിവ് പോലെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ സി പി എം അക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് വി ഡി സതീശൻ ഈ സംഭവങ്ങളെല്ലാം കൂടെ പരിശോധിച്ചുകൊണ്ട് പറഞ്ഞത്. അതോടൊപ്പം സ്ഥാനാർത്ഥികൾക്കും ജനപ്രതിനിധികൾക്കുമെതിരായി നടന്ന അക്രമത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണം എന്നുകൂടി സതീശൻ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, പരാജയം ഉറപ്പിച്ചതുകൊണ്ട് സി പി എം പ്രവർത്തകർ സംസ്ഥാനത്താകമാനം അക്രമം അഴിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നുകൂടി പറഞ്ഞു വെച്ചു. കൂടാതെ പോലീസ് ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം എന്നും പറയുന്നുണ്ട്. ഇതിനിടയിൽ വയനാട് കൽപ്പറ്റയിൽ കുറച്ച് ഭക്ഷ്യ കിറ്റുകൾ പിടികൂടുകയും ചെയ്തു. ഈ വെറ്റിലയും മുറുക്കും പുകയിലയും ഒക്കെ അടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് പിടികൂടിയത്. ഈ പുകയിലയും മറ്റും കണ്ടിട്ടാകണം അത് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വിതരണത്തിനായി കൊണ്ടുവന്നതാണെന്ന് എൽ ഡി എഫും യു ഡി എഫും ഒരേ സ്വരത്തിലങ്ങ് പറഞ്ഞു. വയനാട്ടിലെ ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്നതാണ് ഈ കിറ്റുകളെന്നാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആരോപണം. അപ്പം അവരെ വില കുറച്ചു കാട്ടി, അതായത് ആദിവാസി ഊരിലുള്ളവരെ വില കുറച്ച് കാട്ടി, അതുകൊണ്ട് അവരോടും പരസ്യമായി L D F U D F മുന്നണികൾ മാപ്പ് പറയണമെന്നൊരാവശ്യവുമായി കെ സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കൊട്ടിക്കലാശം കഴിഞ്ഞ് പോയപ്പോൾ ആലത്തൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണന്റെ വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തുവെന്ന് യു ഡി എഫ് ആരോപണവുമായി രംഗത്ത് വന്നു. ഇത് തെളിയിക്കുന്നതിന് ആവശ്യമായ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിട്ടുകൊണ്ടാണ് ആരോപണം. എന്നാൽ അതൊക്കെയും പ്രചരണത്തിനായി കെട്ടിവെച്ച ഫ്ലെക്സ് ബോർഡുകൾ അടക്കമുള്ള സാധന സാധന സാമഗ്രികൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് അതിനെ പ്രതിരോധിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷണത്തിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതിനേക്കാൾ രസകരമാണ് കണ്ണൂരിലെ സംഭവം. പലപ്പോഴായി ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമെന്നും ബി ജെ പിയിലേക്ക് പോകാൻ തനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നും വീമ്പിളക്കി നടന്ന കെ സുധാകരൻ കൊട്ടിക്കലാശത്തിൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതിന് മറുപടിയായി എതിർ സ്ഥാനാർത്ഥി എം വി ജയരാജൻ പറഞ്ഞതും ഇപ്പോൾ ട്രോളായി തന്നെ നിറയുകയാണ്. അതായത് കെ സുധാകരന്റെ ചില ബി ജെ പി അനുകൂല പ്രസ്താവനകൾ മുൻനിർത്തിയായിരുന്നു പ്രധാനമായും കണ്ണൂരിൽ പ്രചാരണം എൽ ഡി എഫ് കൊഴുപ്പിച്ചത്. ഇതിനുള്ള മറുപടിയായിട്ടായിരുന്നു കെ സുധാകരൻ റോഡ് ഷോയ്ക്കിടെ പറഞ്ഞത്. തനിക്കൊരു പട്ടിയുണ്ടെന്നും അതുപോലും ബി ജെ പിയിലേക്ക് പോകില്ലെന്നും ഉച്ചത്തിൽ തൻ്റെ വോട്ടർമാർ കേൾക്കാനും എൽ ഡി എഫ് കേൾക്കാനുമായി പറഞ്ഞുകൊണ്ടിരുന്നു.
പക്ഷേ വോട്ടർമാർ കേട്ടോ എന്നറിയില്ല, എൽ ഡി എഫ് കേട്ടു. ഉടൻ തന്നെ വന്നു എം വി ജയരാജന്റെ മറുപടി. കെ സുധാകരൻ വളർത്തുനായ്ക്ക് വിവേകമുണ്ടെന്ന്, അത് ബി ജെ പിയിലേക്ക് പോകില്ലെന്നുമായിരുന്നു എം വി ജയരാജന്റെ മറുപടി. ബി ജെ പിയെ വളർത്തുകയല്ല കൊല്ലുകയാണ് ചെയ്യുന്നതെന്നും അത് അതിനറിയാമെന്നും രാഷ്ട്രീയ വിവേകമില്ലായ്മയാണ് പ്രശ്നങ്ങൾ എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണ് സുധാകരനെ ജയരാജൻ ട്രോൾ ചെയ്തത്. എന്തായാലും വാക്കും മറുവാക്കും അക്രമങ്ങളും കൊണ്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം സമാപിച്ചതിൽ സാമാന്യ ജനത്തിൽ സന്തോഷമുണ്ട്. കൊട്ടിക്കലാശത്തിന് മുമ്പ് തന്നെ ബാറുകളും ബിവറേജുകളും അടയ്ക്കേണ്ടതായിരുന്നു എന്നാണ് തോന്നുന്നത്. കാര്യം മിക്ക പ്രവർത്തകരും ലഹരിയുടെ പിടിയിലായിരുന്നു എന്ന് തന്നെയാണ് കേരളത്തിലെ അക്രമ സംഭവങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. ഒട്ടും വിവേകമില്ലാതെയാണ് പ്രവർത്തകർ പരസ്പരം കല്ലേറ് നടത്തിയത്. മൂന്ന് മുന്നണികൾക്കും പ്രത്യേകം പ്രത്യേകം സ്ഥലം കൊട്ടിക്കലാശത്തിന് അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് പോലീസ് സംഘർഷമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തത്. എന്നാൽ പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ മുന്നണികൾ മടി കാട്ടിയതാണ് പലയിടത്തും സംഘർഷത്തിന്റെ കാരണം. ഇവിടെ ഇലക്ഷൻ സർവൈലൻസ് എന്ന പേരിൽ മുക്കിന് മുക്കിന് പരിശോധന നടത്തുന്നുണ്ടെങ്കിലും എന്തിനെന്ന് അവർക്ക് പോലും അറിയില്ല. ചില പോലീസുകാരോട് ചോദിച്ചാൽ കള്ളപ്പണം ഇവിടേക്ക് വരുന്നത് തടയിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നത് എന്നാണ് മറുപടി. എന്നിട്ട് എത്ര കള്ളപ്പണം പിടിച്ചു എന്ന് ചോദിച്ചാൽ പലർക്കും മറുപടിയില്ല. സാധാരണക്കാരടക്കം പോകുന്നവരുടെ വാഹനങ്ങൾ പോലും ക്യാമറകളുടെ സഹായത്താലാണ് പരിശോധന നടത്തുന്നത്. എന്തിനേറെ പറയാൻ, മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങൾ പോലും പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ സാധനങ്ങൾ എത്തിക്കണമെന്ന് അറിയാവുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശോധനകൾ കാരണം സാധാരണക്കാരെ കുറച്ചുകൂടി ബുദ്ധിമുട്ടിക്കാം എന്നല്ലാതെ യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കുറച്ചുകൂടി എന്ന് പറഞ്ഞത് ഇപ്പം ഹൈവേ വികസനമൊക്കെ നടക്കുന്നുണ്ട്, റോഡ് ആകെപ്പാടെ ചളകുളമായി എങ്ങോട്ട് തിരിയണം എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും ഈ തരത്തിലുള്ള പരിശോധനകൾ കൂടി നടത്തുന്നത്. അതുകൊണ്ടാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞത്. കേരളത്തിലേക്കുള്ള ലഹരി വസ്തുക്കളുടെ വരവും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. പരസ്പരം കടിച്ചു പറിക്കാൻ നിൽക്കുന്നവരെ പോലെയാണ് മിക്കയിടങ്ങളിലും മുന്നണിയിലെ പ്രവർത്തകർ നിന്നത്. ഇതിനൊക്കെ ഒരു മുൻകരുതൽ, അതായത് ഫലപ്രദമായ ഒരു മുൻകരുതൽ എടുക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് ശേഷിയില്ല. അതൊക്കെ പോലീസിനോട് തിരക്കിയപ്പോൾ ഓരോ മുന്നണിക്കും ഓരോ സ്ഥലങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അവിടെ മാത്രമേ കൊട്ടിക്കലാശം നടത്തൂ എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ സംഭവിച്ചത് മറിച്ചാണ്. എല്ലാവരും ഒരിടത്ത് തന്നെ വന്നു. തുടർന്നാണ് പലയിടത്തും സംഘർഷമുണ്ടായത്. തനിക്ക് മുന്നേ പോകണം, ഞങ്ങൾക്ക് മുന്നേ പോകണം, ഞങ്ങൾക്ക് മുന്നേ പോകണം എന്നിങ്ങനെ മൂന്ന് മുന്നണികളും പറയുകയും ചെയ്തു. അപ്പോൾ ഈ പറച്ചിലും ആര് മുന്നേ പോകുമെന്നുള്ള ഒരു ആശയക്കുഴപ്പവും കാരണമാണ് സംഘർഷം ഉണ്ടാകുന്നത്. ആ സംഘർഷം ഉണ്ടായപ്പോൾ പരസ്പരം കല്ലേറും ആരംഭിച്ചു. വഴിയാത്രക്കാർക്ക് പോലും ആ കല്ലേറിൽ പരിക്കേറ്റു എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ അവസ്ഥ. വാഹനങ്ങൾ കേടുപാടുകൾ സംഭവിച്ചു. അതിൽ സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പ്രചാരണത്തിൻ്റെ കൊട്ടിക്കലാശത്തിൻ്റെ പ്രശ്നം.